നവംബർ 19 മുതൽ 5 ദിവസങ്ങളിലായി വണ്ടൂരിൽ നടക്കുന്ന മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഭക്ഷണ കമ്മിറ്റി വണ്ടൂരിൽ ആലോചനാ യോഗം ചേർന്നു. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ കെ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ മേളകളിലൊക്കെ ഈ സംഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്താൽ പിന്നെ അതിൽ ഞങ്ങൾ മറ്റൊന്നും ആലോചിക്കാറില്ല. നമ്മുടെ മുന്നിൽ വരുന്ന കുട്ടികളും രക്ഷിതാക്കളും അവിടുത്തെ സ്വാഗത സംഘം ഭാരവാഹികളും ജഡ്ജസ് ഉൾപ്പെടെയുള്ളവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം സമയബന്ധിതമായി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് സംഘടന ഏറ്റെടുത്ത കാലങ്ങളിലൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊരു കാരണവശാലും നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി പണ്ട് ഈ നടത്തിയ കാലത്തൊക്കെ സാധനങ്ങൾക്ക് വില കുറവായിരുന്നു. ഇപ്പൊ സാധനങ്ങൾക്കൊക്കെ വില കൂടി, വലിയ വിലയാണ്. പ്രത്യേകിച്ച് ഈ പീരീഡ് എന്ന് പറയുന്നത് നോമ്പ് കാലഘട്ടം, ശബരിമല നോമ്പ് കാലഘട്ടം. ആ സമയത്ത് പച്ചക്കറിക്കൊരു വില കൂടുതലാണ്, സാധാരണഗതിയിൽ ഒന്ന് കൂടും. കാരണം ആ ആവശ്യക്കാർ വരുന്നതിനനുസരിച്ചാണ്.
കെപിഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് എം പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി പി വിനോദ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, AEO K Premanand, block അംഗം K C Kunjumuhammad, T Vinayadas, K C Sreejith, H M P Usha തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.